എനിക്ക് പൈസ കിട്ടുമല്ലോ അമ്മ, ഞാൻ ജോലിക്കല്ലേ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഞാൻ പറയും പോണ്ട പറഞ്ഞിട്ടുണ്ട്, കേൾക്കൂല.
ഇച്ചിരി വരുമാനം കൂടുതൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് പോയതായിരുന്നു. എന്ത് നാറ്റം പിടിച്ച വെള്ളത്തിലാണ് എൻ്റെ ആങ്ങളെ അവർ നോക്കണത്.
ഈ എൻ്റെ ആങ്ങളെയും രക്ഷപ്പെടുമായിരുന്നു, ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. അവന് നീന്തൽ അറിയാം, മുക്കിളിട്ട് എവിടെയും ചെന്ന് പൊങ്ങാനറിയാം. അവർ എപ്പോഴും സേഫായിരിക്കണം. നമ്മളെപ്പോലെയുള്ള മനുഷ്യരാ ഇനിയുള്ള ആങ്ങളമാർ. ആരും ചെയ്യാത്ത ഏത് ജോലി ചെയ്യാനും അവൻ തയ്യാറാണ്, കാരണം വരുമാനത്തിന് വേണ്ടി. അമ്മയെ
പണിക്ക് പോകുന്നെന്ന് പറഞ്ഞ് പോയി ഈ മാലിന്യം കോരുന്നിടത്ത് മൂത്ത ആങ്ങളോട് ആരോ വിളിച്ച് ചോദിച്ച് അങ്ങനെ പോയതായിരുന്നു. പിന്നെ ഇളയ ആങ്ങളോട് ചോദിച്ച് അവിടെ നിന്ന് നേരെ പണിക്ക് പോകാമെന്ന് പറഞ്ഞ് ഇച്ചിരി വരുമാനം കൂടുതൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് പോയതായിരുന്നു. അങ്ങനെ പോയി അതടുത്ത് സംഭവിച്ചതാണ്. അമ്മയ്ക്കും ഞങ്ങൾക്കെല്ലാം ആശ്രയമായിരുന്നു. ഈ പണി ഇന്നതെന്നില്ല, ഏത് പണിക്ക് വിളിച്ചാലും പോകും. അവസാനം പണിയൊന്നും കിട്ടിയില്ലെങ്കിൽ ആക്രി പെറുക്കി ആക്രി കച്ചവടത്തിനും പോകുമായിരുന്നു.
ശനിയാഴ്ച രാവിലെ ജോലിക്ക് പോകുന്നെന്ന് പറഞ്ഞ് അമ്മയടുത്ത് പറഞ്ഞിട്ട് പോയതാ. 4:30 മണിയാവുമ്പോഴത്തേക്ക് 4, 4:30-ക്കകത്ത് വീട്ടിൽ വരും എന്ന് പറഞ്ഞിട്ട് പോയതാ. അപ്പോൾ ആരും ചെയ്യാത്ത ഏത് ജോലി ചെയ്യാനും അവൻ തയ്യാറാണ്, കാരണം വരുമാനത്തിന് വേണ്ടി, അമ്മയെയും ഞങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഈ ജോലിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ 4 മണിയായിട്ടും ഇന്നലെയാ വന്നത് ഈ ചേതനയേറ്റ ശരീരം മാത്രമായിരുന്നു.
അപ്പം ഞങ്ങളെയൊക്കെ വിവാഹം കഴിച്ചയച്ചപ്പോൾ പിന്നെ അമ്മയ്ക്കൊരു ആശ്രയം എന്ന് പറയണത് ആങ്ങളെയാണ്. ഇത്രയും പൊക്കത്ത് ഇങ്ങോട്ടൊരു വീട് പോലുമില്ല. ഏറ്റവും മേളിലത്തെ വീടാണ് അമ്മയും ആങ്ങളെയും താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം വിളിച്ച വിളി കേൾക്കാത്ത രീതിയിലാണ് ഇപ്പം വീടിരിക്കുന്നത്. ഇപ്പം ഇളയ മൂത്ത സഹോദരൻ തൊട്ടടുത്ത് താമസിക്കുന്ന, അത് ഇച്ചിരി ഇറക്കത്തിലാണ് വീട്. ഇത് ഇച്ചിരി മേളിലാണ്. അമ്മയ്ക്ക് അമ്മയുടെ കാല് 3 പ്രാവശ്യം ഒടിഞ്ഞതാണ്. ആ കാല് വെച്ച് അമ്മ ഇത്രയും കയറ്റം കയറി അമ്മ ജീവിച്ചത്. ആരോടും ഒന്നും പറയാതെ ജീവിച്ച മോൻ കൊണ്ട് കൊടുക്കണ വരുമാനത്തിൽ ജീവിച്ചു. അപ്പോൾ ഇപ്പം എന്ന് പറയുമ്പോൾ അമ്മയെ സംരക്ഷിക്കണം. എന്തെന്ന് പറഞ്ഞാൽ ഞാനൊരു ഷെഡിലാണ് താമസിക്കുന്നത്. എന്നെ വിവാഹം കഴിച്ചയച്ചത് ആലപ്പുഴയിലാണ്. അപ്പം എനിക്ക് വലിയ നിവർത്തിയില്ല എൻ്റെ അമ്മയെ പോറ്റാനായിട്ട്. ഇല്ലെങ്കിൽ എങ്ങനെ നമ്മൾ സംരക്ഷിക്കും. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമ്മ എപ്പോഴും ചിന്തിക്കുക, എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ നന്നായിട്ട് നോക്കുമായിരുന്നു എന്നെൻ്റെ അമ്മ എപ്പോഴായാലും ചിന്തിക്കാതിരിക്കത്തില്ല. ഇപ്പം എനിക്കായാലും ഓടിയെത്താൻ പറ്റത്തില്ല അമ്മയ്ക്കൊരു പനി വന്നാലോ.
ഇത്രയും വൃത്തിഹീനമായ ഈ അഴുക്ക് ചാലിൽ എൻ്റെ ആങ്ങള മുഖാന്തരം ഇത്രയും വൃത്തിഹീനമായി കിടക്കുന്നു എന്ന് ലോകം അറിയേണ്ടി വന്നത് എൻ്റെ ആങ്ങളയിൽ കൂടിയാണ്. ഇനി ഒരു ആങ്ങളമാർക്കും ഇങ്ങനൊരു ഗതികേട് വരരുത്. എൻ്റെ ആങ്ങളയ്ക്ക് സംഭവിച്ചതുപോലെ ഇനി ഒരു ആങ്ങളമാർക്കും വരരുത്. അവർ എപ്പോഴും സേഫായിരിക്കണം. നമ്മളെപ്പോലെയുള്ള മനുഷ്യരാ ഇനിയുള്ള ആങ്ങളമാർ. അതുകൊണ്ട് ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നഗരസഭയൊക്കെയാണ്. അത് അവർ മനസ്സിലാക്കണം. അവരവർ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ എൻ്റെ ആങ്ങളെയും രക്ഷപ്പെടുമായിരുന്നു. ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. അവന് നീന്തൽ അറിയാം, മുക്കിളിട്ട് എവിടെയും ചെന്ന് പൊങ്ങാനറിയാം. പക്ഷേ ഒരു ലേശം പോലും സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് എല്ലാവർക്കും വേണ്ടി, നാടിന് വേണ്ടി അവൻ പോയത്. ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്ക് സമൂഹത്തോടും എല്ലാവരോടും പറയേണ്ടത്, ഇനി ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടത് നഗരസഭയും റെയിൽവേ അധികൃതരും തന്നെയാണ്.
മാലിന്യം പിടിച്ച ആ ഓടയിൽ ഒത്തിരി പേര് 3 ദിവസം നന്നായിട്ട് പരിശ്രമിച്ച് എൻ്റെ ആങ്ങളെ രക്ഷപ്പെടുത്താൻ കരുതി. മൂന്നാമത്തെ ദിവസം ചേതനയറ്റ ശരീരമായിട്ട് കിട്ടി. ഞങ്ങൾ ഞായറാഴ്ച വരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എന്ത് നാറ്റം പിടിച്ച വെള്ളത്തിലാണ് എൻ്റെ ആങ്ങളെ അവർ നോക്കണത്. അവരോട് നമുക്ക് നന്ദിയുണ്ട്. ഇത്രയും മലിനജലത്തിൽ ഇവരെല്ലാവരും ഈ വെള്ളത്തിൽ ഇറങ്ങി ഞങ്ങളിവിടെ TV-യിൽ കൂടി കാണുന്നുണ്ടായിരുന്നു, ജീവനോടെ കിട്ടുമോ കിട്ടുമോ എന്ന് ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് ചേതനയറ്റ ശരീരമായിട്ട് ആങ്ങളെ.
എനിക്ക് ഉപജീവനത്തിനുള്ളവൻ പോയി, ഇനി ആരുമില്ല. എനിക്ക് വസ്തുവില്ല, വീടില്ല, കയറി ഇറങ്ങാൻ ഒരു വഴിയില്ല, ഒരാശ്രയമില്ലാത്തവളായി. അമ്മ വിലയ്ക്ക് പോണ്ട കേൾക്കാതെ കൊണ്ട് എനിക്ക് പൈസ കിട്ടുമല്ലോ അമ്മ, ഞാൻ ജോലിക്കല്ലേ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഞാൻ പറയും പോണ്ട, പറഞ്ഞിട്ടുണ്ട്, കേൾക്കൂല.